ആകാശം കറുത്തു തുടങ്ങിയിരുന്നു. വെറുമൊരു മഴയല്ല ഇതെന്ന പ്രകൃതി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പടിഞ്ഞാറ്റേ കരയിലെ കുന്നുകൾക്കു മുകളിൽ കാർമേഘങ്ങൾ സൂര്യനെ ഒരു ശവക്കച്ചയെന്നോണം മൂടി. വെളിച്ചത്തിന്റെ അവസാന കണികകളെയും വലിഞ്ഞു മുറുക്കി താഴേക്ക് താഴ്ത്തുമ്പോൾ ആ പ്രദേശം മുഴുവൻ അകാലത്തിൽ ഇരുട്ടിലാണ്ടു. ഇടവിട്ടുള്ള മേഘങ്ങളുടെ തർക്കത്തിൽ നിന്നും പുറപ്പെട്ട ശക്തമായ മിന്നൽ പിണറുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. തൊട്ടുപിറകെ വന്ന ഭയാനകമായ ഇടിമുഴക്കം മിന്നലിന്റെ ഭീകരതയെ ഇരട്ടിപ്പിച്ചു. ആദി എന്ന യുവാവ് ആ പഴയ തറവാടിന്റെ നടുമുറ്റത്ത് തരിച്ചു നിൽക്കുകയായിരുന്നു. ഇറ്റുവീഴാൻ തുടങ്ങിയ മഴത്തുള്ളികൾ കാറ്റിന്റെ ശക്തിയിൽ കൂടുതൽ ആവേശം പൂണ്ട് പേമാരിയായി മാറി. എങ്ങും കറുത്ത ഇരുട്ട്. പെട്ടെന്നവന്റെ കാഴ്ചയ്ക്ക് മങ്ങൽ ബാധിച്ചു. മുൻപിലുണ്ടായിരുന്ന തൂണുകൾ കാണാതായി. ഒരു നിശാന്ധത അവനെ പൊതിയുന്നതുപോലെ. പതിയെ തപ്പിത്തടഞ്ഞ് അവൻ ജനലരികിലേക്ക് നീങ്ങി. പുറത്തിരുട്ടിനെ ഭേദിക്കുന്ന പ്രകാശം എവിടെയും കാണുന്നില്ല. എന്നാൽ ദൂരെ കുന്നിൻചെരുവിലെ മറ്റൊരു വീട്ടിൽ ഒരു ചെറിയ വിളക്കു കത്തുന്നതുപോലെ അവന് തോന്നി. അതൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ മനസ്സിൽ ഭയം ഒരു നീരാളിയെപ്പോലെ പടർന്നു. അവൻ വേഗം ജനാല ചാരി. കയ്യിലുണ്ടായിരുന്ന ഫോൺ തിരഞ്ഞു, പക്ഷേ അതെവിടെയോ നഷ്ടമായിരിക്കുന്നു. ഒരു മിന്നൽ പിണറിന്റെ വെളിച്ചത്തിൽ മുറിക്കു പുറത്തിറങ്ങിയ അവൻ ചുറ്റും നോക്കി. ആരുമില്ല. തന്റെ തറവാടല്ലേ ഇത്? പക്ഷേ ഓരോ നിഴലും അവനെ തുറിച്ചു നോക്കുന്നതുപോലെ. തടിപ്പടികൾ ഓരോന്നും ചവിട്ടുമ്പോൾ അവയിൽ നിന്നും പുറപ്പെട്ട കരച്ചിൽ അവന്റെ ഭയത്തെ ഊതി വീർപ്പിച്ചു. രാത്രിയുടെ അന്ധത അവനെ ഓരോ നിമിഷവും തളർത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നായിരുന്നു ആ കാഴ്ച. ഒരു ഭീമാകാരമായ മിന്നൽ പിണർ ഭൂമിയിൽ പതിച്ച നിമിഷം പടികൾക്ക് മുകളിൽ മങ്ങിയ വെളിച്ചത്തിൽ ഇരുണ്ട ഒരു സ്ത്രീരൂപം അവൻ കണ്ടു. അവന്റെ ശ്വാസം തൊണ്ടയിൽ കുരുങ്ങി. അവൻ താഴേക്കോടി. ഓരോ ചുവടിലും ആ രൂപം തന്റെ പുറകിലുണ്ടെന്ന തോന്നൽ അവനെ തളർത്തി. പഴകിയ മരം കൊണ്ടുള്ള ആ വാതിൽ അവൻ സർവശക്തിയുമെടുത്ത് അടച്ചുപൂട്ടി. ജനാലയ്ക്കൽ പോയി നിന്ന് അവൻ ദൂരെയുള്ള ആ വീട്ടിലേക്ക് നോക്കി. അവിടെയുണ്ടായിരുന്ന പ്രകാശവും അണഞ്ഞിരിക്കുന്നു. ഇപ്പോൾ താൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടവനാണ്. കണ്ണടച്ചുനിന്ന അവന്റെ കാതുകളിൽ പെട്ടെന്നൊരു ശബ്ദം പതിച്ചു. ഇടിവെട്ടല്ല, വാതിലിൽ ആരോ ശക്തമായി മുട്ടുന്നു. മുട്ടുന്നത് മനുഷ്യനല്ലെന്ന് അവന്റെ അന്തരാത്മാവ് തറഞ്ഞു. ശബ്ദം നിലച്ചപ്പോൾ അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. മറ്റൊരു മിന്നൽ വെളിച്ചത്തിൽ അവൻ ഞെട്ടിത്തെറിച്ചു താഴെ വീണു. മുറ്റത്ത് മഴയിൽ നനഞ്ഞു കുതിർന്നൊരു പെൺകുഞ്ഞു നിൽക്കുന്നു. വികൃതമായ മുഖം, മുടിയിഴകൾ മുഖത്തേക്ക് പടർന്നുകിടക്കുന്നു. കണ്ണുകളിൽ കൃഷ്ണമണികളില്ല, വെളുത്ത പാടുകൾ മാത്രം. ആ രൂപം തനിക്ക് നേരെ പാഞ്ഞു വരുന്നത് കണ്ട് അവൻ ഭയന്ന് കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇല്ല, ഇത് തോന്നലാണ്, അവൻ സ്വയം മന്ത്രിച്ചു. അവൻ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകൂടി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ചുറ്റും നിശബ്ദത.
അവൻ പതിയെ കണ്ണുകൾ തുറന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും കാലുകൾ അനക്കാൻ കഴിയുന്നില്ല. താഴേക്ക് നോക്കിയ അവനെ കാത്തിരുന്നത് ഭീകരമായൊരു കാഴ്ചയായിരുന്നു. മിന്നലിന്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു, തന്റെ കാലുകളെ കെട്ടിവരിഞ്ഞ് ആ വികൃതരൂപം അവിടെയുണ്ട്. ആ കുട്ടി പതിയെ അവന്റെ തോളിലേക്ക് ഒരു പല്ലിയെപ്പോലെ അരിച്ചു കയറി. അവളുടെ വികൃതമായ മുഖം അവന്റെ മുഖത്തിനടുത്തെത്തിയപ്പോൾ അതിൽ ദയയ്ക്കായുള്ള യാചനയായിരുന്നു. പക്ഷെ നിമിഷങ്ങൾക്കകം അത് ക്രോധമായി മാറി. അവളുടെ വിരലുകൾ അവന്റെ കഴുത്തിനു ചുറ്റും മുറുകി. ശ്വാസം കിട്ടാതെ അവൻ പിടഞ്ഞു. പെട്ടെന്നാണ് വാതിൽക്കൽ ആരോ മുട്ടുന്നത് കേട്ടത്. മരണം മുൻപിൽ കണ്ട അവൻ സർവശക്തിയുമെടുത്ത് കാലുകൊണ്ട് വാതിലിൽ ചവിട്ടി. ദ്രവിച്ച തടികൾ തകർന്ന് വാതിൽ നിലം പതിച്ചു. പുറത്തെ ഇരുട്ടിൽ ഒരു രൂപം തെളിഞ്ഞുവന്നു. Rudra! അവന്റെ നാവുകൾ വഴങ്ങിയില്ലെങ്കിലും ആ പേര് അവന്റെ ഉള്ളിൽ മുഴങ്ങി. അവൾ അവന്റെ അനിയത്തിയായിരുന്നു. 15 വർഷം മുൻപ് ഇതേപോലെ ഒരു രാത്രിയിൽ കാണാതായ Rudra. പിറ്റേന്ന് മുക്കാലെ നനഞ്ഞു കുതിർന്ന മൃതദേഹമായി കിട്ടിയ Rudra. സൂര്യന്റെ ഇളം വെയിൽ കൺപോളകളിൽ തട്ടിയപ്പോൾ അവൻ ഞെട്ടിയുണർന്നു. രാത്രിയിലെ ഭീകരതയുടെ അവശിഷ്ടമായി ചുറ്റും പൊടിപിടിച്ച മുറി മാത്രം. ഇതൊരു സ്വപ്നമായിരുന്നു അല്ലേ? അവൻ ആശ്വാസത്തോടെ എഴുന്നേറ്റു. പക്ഷെ പെട്ടെന്ന് അവന്റെ കഴുത്തിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. കണ്ണാടിയിൽ നോക്കി അവന്റെ രക്തം തണുത്തുറഞ്ഞു. കഴുത്തിൽ കുഞ്ഞു വിരലുകളുടെ ചുവന്ന പാടുകൾ. ചുറ്റും നോക്കി അവൻ കണ്ടു, തറയിൽ നനഞ്ഞ ചെറിയ കാൽപ്പാടുകൾ. അവ വരുന്നത് ജനാലയിൽ നിന്നല്ല, മറിച്ച് മുറിയുടെ മൂലയിൽ അവനെ മറഞ്ഞിരുന്നു നോക്കിയ അലമാരയുടെ പിന്നിൽ നിന്ന്. അടുക്കളയിൽ നിന്നൊരു കുസൃതി ചിരി കേട്ടു. തന്റെ പ്രിയപ്പെട്ട അനിയത്തിയുടെ അതേ ചിരി. അവനോർത്തു, അന്ന് അവളെ കാണാതായ രാത്രിയിൽ താൻ ജനാല അടച്ചിരുന്നില്ല. അവളെ രക്ഷിക്കാനായി പുറത്തിറങ്ങിയില്ല. ആ കുറ്റബോധമാണ് ഇപ്പോൾ രൂപം പ്രാപിച്ച് തന്നെ പിടികൂടുന്നത്. പുറത്തിറങ്ങി ഓടാൻ ശ്രമിച്ച അവന്റെ നിഴലിനൊപ്പം മറ്റൊരു കുഞ്ഞു നിഴൽ കൂടി നടക്കുന്നു തുടങ്ങിയിരുന്നു. പകൽ വെളിച്ചത്തിലും ആ നിഴലിന് നല്ല കറുപ്പ് നിറമായിരുന്നു. കഴുത്തിലെ വേദന കൂടിക്കൂടി വന്നു. നിശാന്ധത അവന്റെ കാഴ്ചയെ പതുക്കെ മറച്ചു തുടങ്ങി. താനിനി ഒരിക്കലും ഈ വീട്ടിൽ നിന്നും മോചിതനാവില്ലെന്ന് അവൻ മനസ്സിലാക്കി.